ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ബിഗ് ബോസ് മലയാളത്തിൻ്റെ പുതിയൊരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിഗ് ബോസിൽ ഇതുവരെ ഈ സീസണിൽ ഓൾമോസ്റ്റ് എല്ലാവരും വിശ്വസിച്ചിരിക്കുന്ന ഒരു കാര്യം, jinto യ്ക്ക് വളരെ ഈസിയായി കപ്പടിക്കാൻ സാധിക്കും. മെജോറിറ്റി വോട്ട് മുഴുവൻ jinto യ്ക്കാണ്. തൊട്ട് താഴെ നിൽക്കുന്നു എന്ന് കരുതുന്ന ജാസ്മിൻ ബഹുദൂരം പിന്നിലാണെന്നുള്ള ഒരു ധാരണയാണ് ഓൾമോസ്റ്റ് എല്ലാവർക്കും. എന്നാൽ ആ ധാരണകളൊക്കെ ഒരുപക്ഷെ തെറ്റിയേക്കാം. jinto യ്ക്ക് കപ്പ് നഷ്ടമായേക്കാം. jinto സെക്കൻഡിലോ തേർഡിലോ വന്നേക്കാം. അത്തരം ഒരു സൂചനകളാണ് ലഭിക്കുന്നത്. ഏറെ വിഷമം ഉളവാക്കുന്ന ഒരു ന്യൂസ് തന്നെയാണത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, gabri ഇപ്പോഴും ജാസ്മിന് വേണ്ടി വളരെ ആക്റ്റീവായി വോട്ട് ചോദിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ വാപ്പയുടെ വലിയ രീതിയിലുള്ള ഭീഷണിക്ക് വഴങ്ങാതെ ഇപ്പോഴും ജാസ്മിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായി gabri മാറുന്നുണ്ട്. ഉമ്മം വെക്കാനും കടിക്കാനും മാത്രമല്ല മറ്റ് പലതും തനിക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് gabri തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ jinto യുടെ ആരാധകരെ ഭീതിയിലാഴ്ത്തുന്ന വലിയ രീതിയിലുള്ള അണിയറ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും gabri വോട്ട് ചോദിക്കുന്നതെന്ന് മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില തീരുമാനങ്ങൾ പല ആർമിക്കാരും എടുത്തിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങി വന്ന പല കണ്ടസ്റ്റൻറ്റുകളെയും വളരെ രമ്യതയിൽ അടുത്തുകൂടി അവരുടെ ആർമിക്കാരെ തൻ്റെ ആർമിയിൽ ലയിപ്പിക്കുകയാണ് gabri ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റസ്മിൻ ബായിയുടെ ആർമിക്കാർ ഓൾറെഡി gabri യുടെ ആർമിയിൽ ലയിച്ചിരിക്കുന്നു. അവർ ഒരുമിച്ചാണ് ജാസ്മിന് വേണ്ടി വോട്ട് പിടിക്കുന്നത്. അതുകൂടാതെ ബിഗ് ബോസിൽ നിന്നും പുറത്താക്കപ്പെട്ട മറ്റു ചില കണ്ടസ്റ്റൻറ്റുകളും കൂടി ഇവരുടെ ആർമിയിൽ ഉടൻ ചേർന്നേക്കാമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും jinto യെ തറ പറ്റിച്ച് ജാസ്മിന് കപ്പ് വാങ്ങിക്കൊടുക്കാമെന്നുള്ള മുദ്രാവാക്യങ്ങളാണ് ഇവർ അടിക്കടി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കണ്ണൻ സായിയുടെ ആർമിയും നന്ദനയുടെ ആർമിയും ലയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ലയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അവർ വോട്ട് പിടിക്കുന്നത് സിജോയ്ക്ക് വേണ്ടിയാണ്. നിലവിൽ സിജോ ഫോർത്ത് പൊസിഷനിലാണ്. സോ കണ്ണൻ സായിയുടെയും നന്ദനയുടെയും ആർമിക്കാർ ഒരുമിച്ച് സിജോയെ സഹായിക്കുമ്പോൾ ഒരുപക്ഷെ സിജോയ്ക്ക് മുന്നേറാൻ സാധിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ വീണ്ടും jinto യുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം ആളുകൾ, മെജോറിറ്റി ഓഡിയൻസ് ഏറ്റെടുത്തൊരു മത്സരാർത്ഥിയാണ് jinto ഇത്തവണ. ആ ഒരു സപ്പോർട്ട് ഒരിക്കലും മറികടക്കാൻ അത്ര പെട്ടെന്നൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ പറഞ്ഞ 4, 3, 7 പേരുള്ള ആർമിക്കാരെ വെച്ചിട്ട് jinto യെ അട്ടിമറിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം അത് വിജയമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം വോട്ടില്ലാത്തതുകൊണ്ടാണ് ഇവരെയൊക്കെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയത്. എന്നാൽ ഇവരൊക്കെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ jinto യെ അട്ടിമറിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ജാസ്മിന് കപ്പ് നേടിക്കൊടുക്കാൻ സാധിക്കും. സോ ഏത് വിധേനയും കപ്പ് jinto യിൽ നിന്നും അകറ്റണമെന്നുള്ള വലിയ വാശിയിലാണ് പുറത്തായി പോയ ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ വിരലിലെണ്ണാവുന്ന 1-2 കണ്ടസ്റ്റൻറ്റുകൾ മാത്രമാണ് jinto യെ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. അൻസിബ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടേഴ്സിൻ്റെ വോട്ട് ഒരുപക്ഷെ jinto യ്ക്ക് കിട്ടിയേക്കാം. ആക്ച്വലി ഇതൊരു മുൻകാല സീസണുകളെ ഓർമ്മിപ്പിക്കുന്ന, അതായത് സീസൺ 4-ൽ ദിൽഷ വിന്നർ ആവാതിരിക്കാൻ വേണ്ടി ആ സീസണിലെ പുറത്തുപോയ മത്സരാർത്ഥികൾ ഓൾമോസ്റ്റ് എല്ലാവരും റിയാസിന് വോട്ട് കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സീസണിലെ ഏറ്റവും പ്രധാന കണ്ടസ്റ്റൻ്റായി മാറിയിരുന്ന റോബിൻ രാധാകൃഷ്ണനെതിരെയുള്ളൊരു ശക്തമായൊരു മൂവ്മെൻ്റ് ആയിരുന്നു കണ്ടസ്റ്റൻറ്റുകൾ നടത്തിയത്. എന്നാൽ അത് വിലപ്പോയില്ല. വലിയ രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയോടുകൂടി ദിൽഷ ആ സീസണിൽ വിജയിയാകുകയായിരുന്നു. ഒരുപക്ഷേ അത് തന്നെയായിരിക്കാം ഈ വർഷം സംഭവിക്കുക. ഇത്രയും അട്ടിമറികൾ നടത്താൻ ശ്രമിച്ചിട്ടും ഒരുപക്ഷേ jinto ജയിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ നാണക്കേടാണ് ഇത്തരം ആർമികൾ കണ്ടസ്റ്റന്റുകൾക്കും ഉണ്ടാകേണ്ടി വരിക. എനിവേ, gabri ഇപ്പോഴും ജാസ്മിന് വേണ്ടി നടത്തുന്ന ഈ ഒരു സപ്പോർട്ട് തീർച്ചയായും gabri ക്ക് ഗുണം ചെയ്യും. 9-ാം തീയതി അദ്ദേഹം ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ ജാസ്മിനുമായി ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അതിനെ തുടർന്ന് ജാസ്മിൻ വീണ്ടും gabri യോട് വലിയ രീതിയിലുള്ളൊരു അനുഭാവം പ്രകടിപ്പിക്കാനുള്ളൊരു സാഹചര്യവും ഉരുത്തിരിയാൻ ചാൻസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ, പ്രതീക്ഷിച്ചത്ര ഈസി ആയിട്ട് jinto യ്ക്ക് വിജയത്തിലെത്താൻ സാധിക്കില്ലെന്നുള്ള വളരെ ദുഃഖകരമായൊരു ന്യൂസാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.